ഹലോ, അപ്പോൾ ഇങ്ങോട്ടാക്കാന്നല്ലേ തലശ്ശേരി പോകും നമ്മൾ, ഞാനും താനിയും അമ്മു. അപ്പോൾ അമ്മു വന്നിട്ടില്ലേ, അനിയത്തി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കറങ്ങിയിട്ടെല്ലാം വരാമെന്ന് വിചാരിച്ച്. താനി നല്ല ഉറക്കം. അപ്പോൾ എടുത്തിട്ട് പോട്ടെ, ഓട്ടോ കൊണ്ട് വെയിറ്റ് ചെയ്ത് പോയിട്ട് വരാം. അവിടെ എന്തെല്ലാം എങ്ങനെയെല്ലാം നോക്കും. വെറുതെ ജസ്റ്റ് ഒന്ന് മാളിലോ അങ്ങനെ കുറച്ച് സ്ഥലത്ത് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കറക്റ്റ് 3:05 ആയി. അപ്പോൾ പോട്ടെ.
ദീദി
ദീദി ഞാൻ നോക്കുന്നു. ഹലോ, മാളിലെത്തി. വണ്ടിയുണ്ട്, ഇതിന്റെ അകത്ത് കയറാൻ നോക്കുന്നു. അതിൽ വേണ്ട, ഇതിൽ.
ഇപ്പൊ ഓളുടെ കൂടെ പോ, പേടിയാവും.
എത്ര പൈസ?
100 രൂപ.
ഏ?
100 രൂപ.
വേണ്ട, മതി. ഇനി വരുമ്പം പോവാ. ഇനി ഒന്നും കൂടി പയ്യെ ഇറങ്ങുമ്പം പോവാ.
എന്നാ ബാ.
മിൽക്കി മിസ്റ്റിന്റെ രണ്ട് യോഗേർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് മാംഗോ, മറ്റേത് ഏതാ ഫ്ലേവർ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം അതും വാങ്ങിയിട്ട് നേരെ മാളിന്റെ ഫുഡ് കോർട്ടിലേക്കാട്ടോ പോകുന്നത്.
ഇഷ്ടപ്പെട്ടിട്ടില്ല. ആരാ പറഞ്ഞ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്? സൂപ്പർ. തീരെ തരാം, നിക്ക്. നേരെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി ഇടണം. നല്ല ടേസ്റ്റ് ഉണ്ടാ?
ചിച്ച.
ഇതൊക്കെ എടുത്താട്ടെ, ഇതൊക്കെ എടുക്കട്ടെ ദീദി. എന്റെ ഇതെടുത്ത് തരാം, ഇതിനൊന്ന്. സ്മൈൽ ചിരിച്ചാട്ടെ.
ഇനി മേലെ കയറിയിട്ട് കളിക്കണ്ടേയില്ലേ, അപ്പം അതിലേക്ക് പോന്നു. ഫുഡ് കോർട്ടിൽ നിന്ന് കറങ്ങി തിരിഞ്ഞ് ലിഫ്റ്റ് കയറി മേലോട്ടേക്ക് പോവാന്ന് വിചാരിച്ച്. സ്റ്റെപ്പ് കയറി നിന്ന് കഴിഞ്ഞാൽ അതിനെ കൊണ്ട് കളിക്കുകയുള്ളൂ ഓള്. അപ്പോൾ ലിഫ്റ്റ് കയറി അടുത്ത നെക്സ്റ്റ് ഇത് തന്നെയുള്ള. അപ്പോൾ അവിടെ ഇറങ്ങി എന്നിട്ട് അവിടുന്ന് ക്യാഷ് പേ ചെയ്യലുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഈ കുതിരയ്ക്ക് പിന്നെ അടുത്ത വണ്ടി കുതിരക്ക് ഒന്നും പേ ഒന്നും ചെയ്യണ്ട. ഇതിൽ എത്രയാ 30 ഉറുപ്പ്യ വേണം. അപ്പോൾ അതിന് പേ ചെയ്ത് അവിടെ തന്നെ ഒരു സ്ക്രീൻ കാർഡുണ്ട്. അപ്പം അതിലൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കാർഡ് ടച്ച് ചെയ്താൽ മാത്രമേ വേണ്ടൂ. അപ്പം അങ്ങനെ അതിൻ്റെ അകത്ത് കളിക്കലായി. ഇനി ഫുള്ള് കളി തന്നെയാണ്, അവൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസമാണ്. അപ്പം അങ്ങനെ അതിൽ കുറച്ച് സമയം കളിക്കാൻ തുടങ്ങി. ഒരു 2 മിനിറ്റ് അങ്ങനെയുള്ളൂ കേട്ടോ ഈ എല്ലാ ടോയ്സിനും കളിക്കാനുള്ള സമയം. ഓരോന്നിനും ഓരോ ഇതിനും ഓരോ റേറ്റ്. അപ്പം ഇതിന് 30 ആണെങ്കിൽ വേറെ 55, അങ്ങനെ പല പല റേറ്റ്. അപ്പം ഞാൻ ഇതുവരെ ഈ വണ്ടി ഓടിച്ചിട്ടില്ല. പണ്ടെപ്പോ വീഗാലാൻഡ് പോയപ്പോൾ ഓടിച്ചിട്ടുണ്ട്. സൗണ്ട് ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം അതിൻ്റെ അപ്പം ഈ വണ്ടി കയറിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല, എവിടെയാ തിരിക്കണ്ടേ, എങ്ങോട്ടാ തിരിക്കണ്ടേ. മുട്ടലേ മുട്ടലും തിരിക്കാൻ കഴിയാണ്ട് കുറേ സമയം നിർത്തി. കഴിയാനാകുമ്പോൾ സംഭവം എങ്ങോട്ടാ തിരിക്കേണ്ടതെന്ന് പിടികിട്ടി.
ഞാൻ അമ്മേനെ കാണുന്നുണ്ടാ അതിനകത്ത്?
അപ്പോഴത്തേക്ക് ടൈം കഴിഞ്ഞു പോയി.
അമ്മ ഇതെവിടാ? എന്തെങ്കിലുമൊക്കെ പിടിച്ചേക്കാതെ ചേച്ചി. അവിടെ ചവിട്ടൊന്നുമില്ല. ഇപ്പൊ വരും അമ്മ, ഇപ്പൊ വരും.
ഓ, അമ്മ ഇപ്പൊ വരുവാടി. ഉമ്മ വിളിക്ക്, ഇങ്ങ് വാ പറ.
അത് ചുറ്റിട്ട് ഫസ്റ്റ് മനസ്സിലാക്കിയിട്ട് എങ്ങനെ ചുറ്റത്, പിന്നെ മനസ്സിലാകുമ്പോഴത്തേക്ക് പോയി. ഞാൻ വിചാരിക്കും ഇങ്ങനെ സംഭവം എന്തോ റൗണ്ട് ആക്കി വരുന്നില്ല. പിന്നെ മനസ്സിലായി റിവേഴ്സ് റൗണ്ട് റിവേഴ്സ് റൗണ്ട് എടുക്കണ്ടു. വരണം.
നമ്മൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ. അങ്ങനെയല്ല, വന്നിനി എന്റെ മോക്ക് ഇതുവരെ കളിക്കേണ്ടി വന്നു.
വണ്ടി ഓടിച്ച് ക്ഷീണമായിട്ട് പിന്നെയും വന്നു നമ്മൾ ഫുഡ് കോർട്ടിൽ.
അതാ.
ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഒരു മാംഗോ ജ്യൂസും മുസമ്പി ജ്യൂസും ഒരു ലൈമും പറഞ്ഞിട്ടുണ്ട്. വല്ലാണ്ട് ക്ഷീണമാണ്. കുറേ സമയം മേലെ കളിക്കുന്നു താനി. പിന്നെ കുടിച്ചിട്ട് പിന്നെയും പോയി കളിക്കുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പം മൂന്ന് ജ്യൂസും വന്നു. മാംഗോ, മുസമ്പിയും ലൈമും. ലൈം നല്ല അടിപൊളി ഫ്രഷ് ലൈമാണ്. നല്ല തണുപ്പുണ്ടായിന്. ബാക്കി രണ്ടിലും ഐസും കട്ട ഉണ്ടേനു, പക്ഷെ അധികം തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് തൊട്ട് തണുപ്പുണ്ടായിന്, ഫസ്റ്റ് അങ്ങനെ തണുപ്പ് തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ ലൈമിൽ നല്ല ഇതുണ്ടായിരുന്നു, തണുപ്പ് ഒരു നല്ലൊരു എനർജി പോലെ എന്തോ രസമുണ്ടായിരുന്നു.
അപ്പം മാംഗോ കുടിച്ചിട്ട് ഫ്രഷ് മാംഗോ, അതായത് ഒന്നുമില്ല, നല്ല ഫുൾ പൾപ്പുള്ള മാംഗോ ആണെന്ന് തോന്നുന്നു. വേറെ നമ്മൾ സാധാരണ അടിക്കൂല അതേ ടേസ്റ്റ്, വേറെ പ്രത്യേകിച്ച് ചോറൊന്നും ചേർത്തിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നോക്കുന്ന നമ്മളെ മുമ്പിൽ കൂടെ ഒരു കുട്ടി പോപ്കോൺ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് വേണം കശിക്ക്. കുറേ സമയം നോക്കുന്നോളെ തന്നെ നമ്മൾ രണ്ടാളും കണ്ട വാറാക്കിയില്ല. എന്നിട്ട് ദീദിയെ കണ്ടിട്ട് വാങ്ങിക്കൊടുത്തു. അത് വാങ്ങിയിട്ട് നേരെ അവിടെയുള്ള ഒരു കസേരമേൽ ഇരുന്ന് പിന്നെ അവിടെ നിന്നായി അത് പെറുക്കി തിന്ന് അങ്ങനെ ഫുള്ള് അതിരുന്നവരവിടെ ഇരുന്നിരുന്നു. പക്ഷെ പൊതുവേ ഓക്ക് പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സിനിമക്കെല്ലാം പോയി കഴിഞ്ഞാൽ പോപ്കോൺ വാങ്ങി തീരുന്നവരെ അനങ്ങൂല, ഒച്ചപ്പാടൊന്നും ആക്കൂല. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒച്ചപ്പാടാക്കാൻ തുടങ്ങും. അങ്ങനെ ഓക്ക് ഇഷ്ടമാണ്. പക്ഷെ നല്ല സാധനമല്ലേ, എന്തോ ഒരു ഫ്ലേവർ ഇട്ടിനെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. അപ്പം എനക്കും ദീദിക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിൽ വെച്ച് തരുന്നുണ്ട്. താനെ ആ പാക്കറ്റിൽ പോപ്കോൺ തീരുന്നവരെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമുക്ക് രണ്ടാൾക്കും പാനിപ്പൂരി അവിടെ തന്നെ ഉണ്ടല്ലോ പാനിപ്പൂരിന്റെ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്നൊരു പാനിപ്പൂരി വേണമെന്ന് ഒരാഗ്രഹം തോന്നി. അപ്പോൾ നോക്കിയിട്ട് എത്ര പൈസ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർഡർ കൊടുത്ത് എത്ര 70ആണോ 80ആണോ എന്ന് ഓർമ്മയില്ല, 70ആണെന്ന് തോന്നുന്നു. അപ്പം വാങ്ങി വന്നിട്ട് നോക്കുമ്പോൾ താനി അവിടെ ഇരിക്കുന്നതുകൊണ്ട് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മു താനീനെ എടുത്ത് സംഭവം നല്ല അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ ഈ സാധനത്തിന്. എവിടുന്നാ എരിവെന്ന് അറിഞ്ഞൂടാ, ഏതൊന്നാന്ന് അറിഞ്ഞൂടാ, ആ വെള്ളത്തിനാണോ എന്തിനാണെന്നറിയില്ല. നമ്മൾ താനീനെ വേറെ അവിടെ തന്നെയുള്ള കസേരയിലിരുത്തി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കഴിച്ച് ബാക്കി ഓളും കഴിച്ച്. നല്ല സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ അത്.
എന്നെ വേണോ? ആ, തിന്നോ തിന്നോ.
ഓള് തന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞോണ്ട് ഞാൻ വെച്ച് അതാക്കുന്ന മാത്രം എടുക്കാന്ന് കഴിക്കുന്ന അതാ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്ത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഫുള്ള് മെസ്സായിട്ടാണ് ഓളെ ചോളാപ്പരി കുറേ നിലത്തും കുറേ ഓളും കസേരമേലും എല്ലാം കൊണ്ട്
ഹായ് പറഞ്ഞ ഹായ്.
താനീന്റെ കുറേ കലാപരിപാടിയെല്ലാം കാണാൻ.
ഹായ് പറ, ഹായ് പറ.
എന്തെല്ലോ കളിക്കുന്നു. ഫുഡും കഴിച്ച് പിന്നെയും നമ്മൾ മേലെ പോയി. പിന്നെയും എന്നാൽ ഓക്കെ, എൻ്റെ അകത്തിലേക്ക് കയറണ്ടെന്ന് വെച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഒരു കാറ് കയറ്റി. അപ്പം അത് ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം ആൾക്ക്. ഇങ്ങനെ മേലെ പോവും, താഴെ വരും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പം അത് ഭയങ്കര ഇഷ്ടമായി.
ഡാൻസ് കളിക്കുന്നതാണ്. ഭയങ്കര ഇഷ്ടമായി ലൈറ്റെല്ലാം കത്തിച്ച്.
ഒരിക്കൽ കയറി എന്നിട്ട് പിന്നെ രണ്ടാമതും കയറിയിട്ട് ഇതാ. അതിൽ കീയുന്നില്ല.
മൂന്നാമത്തെ തവണ.
വീണ് കൊടുക്ക് ബാബ, ഇങ്ങോട്ട് നോക്കിയിരിക്കെ. ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. വണ്ടി ഓടിക്കാനും പഠിച്ചപ്പോ.
ആ വണ്ടി കയറ്റിയിട്ട് നോക്കുമ്പോൾ ഇറങ്ങണല്ലോ ഓള്. വാശി പിടിച്ച് അതിൻ്റെ കൂടെ തന്നെ നിൽക്കുക. ആ ഭയങ്കര ബാക്കിയുള്ളത് പോലെയല്ല, ഇതിങ്ങനെ മേലോട്ടും താഴോട്ടും പോകുന്നതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ ഇത് ഇറങ്ങാൻ സമ്മതിക്കുന്നത്. അപ്പം പിന്നെയും പിന്നെയും അതിൻ്റെ കൂടെ തന്നെ ആക്കുക, ബാക്കിയുള്ള ആൾ കാത്തു നിൽക്കുക. ഇവളിറങ്ങാണ്ട് ബാക്കിയുള്ളതൊക്കെ കയറിയാനും കഴിയൂലല്ലോ. ഇറങ്ങുന്നേ ഇല്ല ഓള്. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം.
ഇനി ദീദി മോള് വന്നാന്ന് വെച്ചാട്ടെ, ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരുന്നേന്. ആടുന്ന് ബമ്പൻ കളിയാ, അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നില്ല. അതിന്റെ തിരക്ക.
എങ്ങനെയല്ലോ അതിൻ്റെ ഒന്ന് ഇറക്കി. അത് കഴിഞ്ഞിട്ട് ഇതിലേതിൽ കയറണം എന്നുള്ള കൺഫ്യൂഷനാണ് എൻ്റെ മോക്ക്. ഏലാ കയറണ്ട്, എല്ലാത്തിലും കയറണം കക്ഷിക്ക് നോക്കുന്നു. അപ്പടെ അമ്മ കയറ്റി കൊടുത്തു. പിന്നെ എനിക്ക് അതിൻ്റെ പാട്ടും ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നോക്കി നിൽക്കും. അതിൽ എന്തെന്നാ ചെയ്യുന്നതെന്ന് പറയും. ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം. ഒന്നിലും കയറാണ്ടില്ല, എല്ലാത്തിലും കയറീന്, എല്ലാ സംഭവത്തിലും കയറീന്. ഇത് ആ പാട്ട് പാടുന്നതിനനുസരിച്ച് ഓളും താളം പിടിക്കല.
ഇവിടെ ഇരിക്ക്, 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 ഇരിക്ക്.
ഓളെയും കൊണ്ടുപോയി ഞമ്മക്ക് ഭയങ്കര ക്ഷീണമായി. പക്ഷേങ്കിൽ ഇവക്ക് ഒരു ക്ഷീണവുമില്ല. ഓടലേ ഓടൽ തന്നെ. ആടെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഒന്നും പറയണ്ട. റെസ്റ്റില്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കൽ.
ഭയങ്കര ഇതാണ്.
കുറേ മേലത്തെ റൈഡിലെല്ലാം കയറുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിപ്പോയി. വേഗം പോയിട്ട് താഴെ പോയി ഫുഡ് കോർട്ടിൽ പോയിട്ട് ഒരു ചീസ് ചോക്ലേറ്റ് കേക്ക് ആട്ടോ ഇത്, അതും ഒരു സാൻഡ്വിച്ച് കേട്ടോ പറഞ്ഞത്. സാൻഡ്വിച്ച് പ്ലാറ്റർ 250 റുപ്യ അങ്ങനെ എന്തോ വരുന്നു. ഇത് നല്ല അടിപൊളി കേക്കാട്ടോ, ചീസ് കേക്ക് സൂപ്പറായിരുന്നു. പിന്നെ മോക്കൊരു പ്രശ്നമില്ല. നമുക്ക് നമ്മോ ഓടി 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 പയ്യെ തന്നെ ഓടണ്ടേ.
ഇതാണ് എനിക്ക് സഹിക്കാത്തത്.
അടി കിട്ടി.
Thank you.
ഇച്ചിരി ഒരു ആശ്വാസം.
ഇതവിടെ വെച്ചേ.
അങ്ങനെയുണ്ട്.
ടിഷ്യൂ എടുക്കായിരുന്നു.
അടിപൊളി കേക്കാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കേക്ക് കഴിക്കുന്നത്. Super cake.
Didi എടുത്തരാം, ദീദി എടുത്തരാം, ദീദി എടുത്തരാം വാവക്ക്.
മോളെ കേക്കിന്റെ കൊലങ്ങി ഉണ്ടാക്കി കാണിച്ചു,
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളിയാക്കിയിട്ടുണ്ട്.
ടേസ്റ്റ്.
എന്താ മുറിച്ച് തറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ കഴിക്കുന്നുണ്ട്, ഓൾക്ക് ഇഷ്ടമായി സംഭവം കേക്ക്. വിശക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, നല്ലോണം കഴിക്കുകയും ചെയ്തു.
പിന്നെ വായിൽ വെച്ചോ? വേണ്ടേ? ഇങ്ങനെ എടുക്ക്.
കേക്ക് കഴിച്ച പാട് പിന്നെയും പോയിട്ട് ഓടി ഒരു വീഴൽ വീണ്. അതിൻ്റെ സങ്കടം മാറ്റുന്ന അവിടെ പോയിട്ട് നല്ലോണം കരഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മൾ സാൻഡ്വിച്ച് വന്ന്, സാൻഡ്വിച്ചും ബർഗറും ചിക്കൻ നഗറ്റ്സും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ലേസില്ലേ അതുമായിട്ടുണ്ടായി. സ്പ്രൈറ്റ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതാണ്. കക്ഷിക്ക് നല്ല വേദന എടുത്തിന് സംഭവം. അങ്ങനെ നിൽക്കാണ്ട് എന്നെ കൊണ്ട് ഓടിച്ച്. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ ഫസ്റ്റിൽ തന്നെ ഇതായിട്ട് എടുക്കുന്ന ലേസിൻ്റെ കഷ്ണം. അപ്പോൾ അതെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാൻഡ്വിച്ച്. എല്ലാം കഴിഞ്ഞ് വേഗം തീർത്ത്. പിന്നെ ഇവിടെ ഒരാൾ നല്ല അടിപൊളി കാണി എന്താ പിന്നെ ഇതെടുത്ത് ടൊമാറ്റോ സോസിലെല്ലാം മുക്കിയിട്ട് കഴിക്കുന്ന കാണണം, അടിപൊളി. എല്ലാം കഴിഞ്ഞ് സമയം നോക്കുമ്പോൾ നന്നേ ലേറ്റായി. പിന്നെ വണ്ടിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ഒരാൾ മയോണൈസ് മുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുന്നു.
മതി.
അവർ ദീദിയും വമ്പൻ കളിയിൽ.
ഇനി എങ്ങനെ നമ്മളെങ്ങനെ മുഖം തുടക്കുക? ഒരു ടിഷ്യൂ വാങ്ങിച്ചിട്ട് വന്നിട്ട് അവിടെ നിന്ന് ഇതെവിടെ കളയി. ഇനി ഇത് വേസ്റ്റ്, ഒന്നും എടുക്കണ്ടേ. ഇനി ചേച്ചി ഇതൊക്കെ കളയി. എങ്ങനെ മുഖം തുടക്കുക ഇനി? അത് വേസ്റ്റ്, അതങ്ങ് എടുത്ത് വെച്ചു, അങ്ങോട്ട് എടുത്ത് വെച്ചു.
മുഖം തുടച്ച്.
നമ്മളെങ്ങനെ ടിഷ്യൂനെ കൊണ്ട് മുഖം തുടക്കുക അതേപോലെ ഓൾ മുഖം തുടച്ചു. ഞാൻ ശരിക്കും ഞാനും അമ്മും ശരിക്കും ഞെട്ടീന് കേട്ടോ. എങ്ങനെയാ തുടക്കുക അതുപോലെ. ഞങ്ങൾ ലേറ്റായിട്ടാണുള്ളത്.
പോവാ നമുക്ക്, ചാച്ചിട്ട് പോവാ, വീട്ടിൽ പോവാ.
എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം.
അപ്പോൾ നമ്മൾ 3 മണിക്ക് വന്നതാ, 7:15 കഴിഞ്ഞ്. ഇനി വീട്ടിലേക്ക് പോകണം. ഒരു ഓട്ടം കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവന്റെ ഫോണ് ഇപ്പോൾ ഓഫാവും. അപ്പം ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.